ബാലുശ്ശേരി മൗലവി എന്ന് പറയുന്ന മുജാഹിദ് മൗലവി പറയാണ്, എപ്പോഴാ ദുആ തുടങ്ങേണ്ടത് അറിയോ? ബല ഞമ്മക്ക് ദ്വാരക്കാൻ പഠിപ്പിക്കണതേ. എപ്പോഴാ പറയണ അറിയോ? ബാപ്പ, നമ്മളൊരു പാരസെറ്റാമോള് പനിക്ക് കുടിച്ചു, കുടിച്ചത് ഗുളികയാണെങ്കിലും ദ്വാരക്കണത് പഠിച്ചവനോടാണ്. നമ്മൾ പനി വന്നപ്പോ സംസം വെള്ളം കുടിച്ചു, കുടിച്ചത് സംസം വെള്ളമാണെങ്കിലും ദ്വാരുന്നത് പഠിച്ചവനോടാണ്. അള്ളാഹുവിൽ നിന്ന് ദ്വാരന്ന് കിട്ടേണ്ട ആ ശിഫയുടെ ഒരു സബബാണ് സംസം വെള്ളം, ഒരു സബബാണ് സുഹൃത്തുക്കളെ ഈ പാരസെറ്റാമോള്, ഒരു സബബാണ് കറാമത്ത്, ഒരു സബബാണ് ആര്യവൈദ്യം, അലോപ്പതി. എന്നാ വഹാബികൾ പാരസെറ്റാമോൾ കുടിച്ചുമ്പോ ഗുളിക തൊടു, പടച്ചോന്റെ പരിപാടിക്ക് പോലും പോകൂല. പിന്നെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി അപ്പോഴും പടച്ചോനെ ബുദ്ധിമുട്ടിക്കൂലട്ടോ, വഹാബി ദൈവത്തോല് പ്രയാസപ്പെടുത്തൂല. പിന്നെ നിലമ്പൂർ ഹോസ്പിറ്റലിൽ പോകും, അപ്പോഴും വഹാബി ദൈവത്തെ ബുദ്ധിമുട്ടിക്കാൻ പോകൂല. അവിടുന്ന് പിന്നെ നേരെ അങ്ങോട്ട് ആംബുലൻസിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർ കുത്തണ്ടോടത്തൊക്കെ കുത്തി അവസാനം ഇഞ്ഞ് സൂചി അടിച്ചാൽ ഞരമ്പ് ശരീരത്തിൽ ബാക്കില്ല എന്ന് കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾ ദൈവത്തോട് ദ്വാരുന്നോളി. മൗലവി പച്ചക്ക് പറയാണ്, അവിടുന്ന് അങ്ങട്ടാണ് ദ്വാരക്കാൻ തുടങ്ങുക.
ഒക്കെ അറിയാലോ, ഒരു ഡോക്ടറെ കൊണ്ടുപോയി നമ്മൾ ഏറ്റവും നല്ല ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു നമ്മുടെ മകളെ. ഇപ്പൊ ഡോക്ടർമാരൊക്കെ കയ്യുക. അവസാനം ഏത് ഡോക്ടറും പറയും അതിന് ജാതി മതമൊന്നുമില്ല, ബാലൻ ഡോക്ടർ ആണെങ്കിൽ അങ്ങനെ, ജോസഫ് ഡോക്ടർ ആണെങ്കിൽ അങ്ങനെ, മുഹമ്മദ് ഡോക്ടർ അങ്ങനെ അങ്ങനെ. അവർ പറയുന്നത് ഞങ്ങളെ കഴിവിന്റെ പരമാവധി നിങ്ങൾ ശ്രമിച്ചു.
സുഹൃത്തുക്കളെ, പച്ച കുഫ്രിയത്താണ് ഈ പറയുന്നത്. എന്ത് കഴിവാ വഹാബികളെ ഡോക്ടർക്കുള്ളത്? എന്ത് കഴിവാണ് എഞ്ചിനീയർക്കുള്ളത്? എന്ത് കഴിവാണ് ഈ ലോകത്തേത് പടപ്പിനാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്? ഇങ്ങനെ ഭൗതികമായ കഴിവുകൾ പലർക്കും വെച്ചു കൊടുക്കുന്ന വഹാബികളുടെ വിശ്വാസോ അതേ പരിശുദ്ധമായ ഖുർആനിൽ ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആളുകളോട് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അള്ളാഹു അവരോട് ചോദിക്കുന്ന കാര്യമുണ്ട്. എന്താ അള്ളാഹു അവരോട് പറയുന്നത്? നിങ്ങൾക്കെവിടെയാണ് സ്വന്തമായ കൈ കൈയുള്ളത്? നിങ്ങൾക്കെവിടെയാണ് കാലുള്ളത്? നിങ്ങൾക്കെവിടെയാണ് മറ്റ് അവയവങ്ങളുള്ളത്? എന്ത് ബലത്തിലാണ് നിങ്ങൾ അള്ളാഹുവിന് നൽകേണ്ട അധികാരം മറ്റൊരാൾക്ക് നൽകുന്നത് എന്തിന്റെ പേരിലാ? സുഹൃത്തുക്കളെ, ഏതാക്ക അവിടെ കഴിവുള്ളത് എന്നാ മൗലവി പറയാണ്. ഡോക്ടർമാര് പറയണ ഇനി ഞമ്മളെ കൊണ്ട് കഴിയൂല. അപ്പോഴാണ് വഹാബിയാള് നേരെ പടച്ചോൻ ഭാഗത്തേക്ക് തിരിയാൻ. അഊദുബില്ലാ.
നിങ്ങൾ ദൈവത്തോട് പറയും. അപ്പൊ മനുഷ്യന്റെ കഴിവ് അസ്തമിക്കുന്നിടത്ത് നിന്നാണ് പ്രാർത്ഥന.
ഈ തൊൽച്ചിയാളാണ് നമ്മളെ തൗഹീദിലേക്ക് വിളിക്കുന്നത് മുസ്ലിമീങ്ങളെ. തോന്നിവാസല്ലേ ഇത്? ഡോക്ടർമാരുടെ മുമ്പിൽ നമ്മൾ ചെല്ലുമ്പോ ആ ഡോക്ടർമാർക്ക് നമ്മെ ചികിത്സിക്കാൻ കൈയുണ്ടോ കാലുണ്ടോ? എന്ത് ഹെൽപ്പ് ചെയ്യാനുള്ള പവറാണ് അവരുടെ ശരീരത്തിലുള്ളത്, മെഡിസിനിലുള്ളത്? അന്നൽ ഖുവ്വത ലില്ലാഹി ജമീആ.
സകലത്ര കഴിവുകളും അള്ളാഹുവിനല്ലാതെ. വല്ലാഹു ഖലഖക്കും വമാ തഅമലൂൻ. നിങ്ങളെ പടച്ചതള്ളയാണ്, നിങ്ങളെ പ്രവർത്തനം പടച്ചതും റബ്ബാണ്. അതുകൊണ്ട് നമ്മൾ മമ്പർത്ത് പോയാലും സി എം മക്കാമ് പോയാലും നിലമ്പൂർ ഹോസ്പിറ്റലിൽ പോയാലും ദുആ ഇവിടുന്ന് പുറപ്പെടുന്നതിന്റെ മുമ്പേ ഉണ്ട്. ആ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകേണ്ട വിവിധ സബബുകളെ നമ്മൾ പിന്നെ ബന്ധപ്പെടുന്നു എന്ന് മാത്രമാണ്. എന്നാ വഹാബിക്ക് ബാപ്പ കുയ്യക്ക് കാലിട്ടുന്നത് പോലെ വരുന്നത് വരെ ദൈവം ഡോക്ടറാണ്. ഇതാണ് വഹാബി തൗഹീദ്. സീസർക്കുള്ളത് സീസർക്ക്, ദൈവത്തിനുള്ളത് ദൈവത്തിന്. ഇങ്ങനെ തൗഹീദിനെ രണ്ടാക്കി വിഭജിച്ച വൈകൃതത്തിന്റെ പേരാണ് വഹാബിസം എന്നത്.